SELVA KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്നൊരു പുളിയിഞ്ചി റെഡിയാക്കാവേ. അപ്പം അതിനുള്ള ഞാൻ കുറച്ച് ഇഞ്ചി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും. ഇത് രണ്ടും നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. പിന്നെ ഞാൻ പുളി, വാളംപുളി ഇത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ശർക്കര ഉരുക്കിയത് ഇവിടെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ശർക്കര ഉരുക്കിയതിരിപ്പുണ്ട്. പിന്നെ കായപ്പൊടി. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് അടുപ്പത്ത് വെക്കാം. പുളിയിഞ്ചി എളുപ്പം റെഡിയാക്കാം. എന്നാന്ന് വെച്ചാൽ വലിയ താമസമൊന്നുമില്ല നമുക്ക് പുളിയിഞ്ചി റെഡിയാക്കാനായിട്ട്. പുളിയിഞ്ചി ഒന്ന് അടുപ്പത്ത് വെക്കാവേ. നിങ്ങൾ ചട്ടി ഉണ്ടെങ്കിൽ ചട്ടി വെക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ ചട്ടിക്കകത്ത് എനിക്ക് കുഴിയൻ ചട്ടി ചെറുത് വേണം. അപ്പം ഞാൻ അതുകൊണ്ട് ഈ പാത്രമാണ് എടുത്തത്. അപ്പം നമുക്കിതിലേക്ക് പുളി ആദ്യം ഊറ്റാവേ. ഈ പുളിവെള്ളത്തിലേക്ക് നമ്മൾ ഈ ഇഞ്ചിയും പച്ചമുളകും നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതേ പുളിവെള്ളത്തിലേക്ക് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. കണ്ടോ, ഇതിന് നല്ല പോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ല പോലെ തിളച്ച് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് നല്ല പോലെ വെന്ത് കുറുകുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് ശർക്കര പാനിയും ഉപ്പ് പിന്നെ കായപ്പൊടി ഇത്രയും നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് വെന്തൊന്ന് കുറുകി വരട്ടെ. നമ്മുടെ പുളിയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടെ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. തിളയ്ക്കട്ടെ, തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോഴത്തേക്ക് ഇഞ്ചിയും പച്ചമുളകിൻ്റെ എല്ലാം വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇതിനകത്തേക്ക് നല്ലപോലെ ഇറങ്ങട്ടെ. എൻ്റെ ഫോണിൻ്റെ ക്യാമറ ഇച്ചിരി പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. ഇത് നമ്മുടെ പുളിയിഞ്ചിയെല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, ഇഞ്ചിയൊക്കെ വെന്ത് പുളിയൊക്കെ ഇതായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ശർക്കരയും ഉപ്പും ചേർത്ത് കൊടുക്കണേ. നമുക്ക് ആദ്യം തന്നെ ശർക്കര ചേർത്ത് കൊടുക്കാവേ. മധുരം നോക്കിയിട്ട് ഊറ്റിയാൽ മതി. ഒത്തിരി പുളിയും മധുരവും ഉപ്പും ഒക്കെ ഒരു കറക്റ്റ് പരുവത്തിനായിരിക്കണം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം.
ഒന്നും കൂടെ ഒന്ന് കുറുകി കഴിയുമ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കണേ. ഉപ്പ് പോരായിരുന്നു, ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാവേ. കായത്തിൻ്റെ ഒരു ഫ്ലേവർ നല്ലതാണ്. നല്ല കറക്റ്റ് ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ട്. കുറച്ചും കൂടെ ഒന്ന് നമ്മൾ ഇല വെക്കുമ്പോഴത്തേക്കൊരു ആകണമല്ലോ, കുറച്ചും കൂടെ ഒന്ന് ആകട്ടെ, റെഡിയാകട്ടെ. നല്ല സൂപ്പർ പുളിയിഞ്ചിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഓണത്തിന് ഇതുണ്ടാക്കി നോക്കണം. എളുപ്പം റെഡിയാക്കാനും പറ്റുന്നൊരു സാധനം. നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റുണ്ട്. മധുരവും ഉപ്പും എരിവും പുളിയും എല്ലാം നല്ല കറക്റ്റിന്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ പുളിയിഞ്ചി ഒന്ന് താളിക്കണമല്ലോ. ഇപ്പോൾ അതേ കറക്റ്റ് പരുവത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് റെഡിയാവും തണുത്ത് കഴിയുമ്പം. ഇനി നമുക്ക് ഇതൊന്ന് താളിക്കാവേ. ഇപ്പോൾ താളിക്കാനുള്ളത് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ വറ്റൽ മുളകും കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് ചേർത്ത് കൊടുക്കാവേ. ഇത് താളിച്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നല്ല കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇപ്പം തന്നെ നമുക്ക് നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ മറ്റൊരു വിഭവമായിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.